Hi, good morning dears. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച രാത്രിയിൽ ഗോതമ്പ് പുട്ടാണ് കേട്ടോ.
എനിക്ക് ചായപ്പൊടികൾ ഇഷ്ടം AVT ആണ് കേട്ടോ. നിങ്ങൾക്കോ? പിന്നെ എപ്പം എന്ത് ഫ്രൂട്ട്സ് വാങ്ങിച്ചാലും ഞാൻ അപ്പം തന്നെ അത് കഴുകി വെക്കും കേട്ടോ. ഈവൻ പഴം വാങ്ങിയാൽ പോലും അത് കഴുകി വെക്കണം. കാരണം അതിൻ്റെ പുറത്തൊക്കെ ഓരോ കീടങ്ങളും പ്രാണികളും ഒക്കെ ഉണ്ടാവും, മറലടിച്ചൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഞാൻ എപ്പോൾ വാങ്ങിയാലും പഴം കഴുകി വെള്ളം മാറ്റി തുടച്ച് വെക്കും കേട്ടോ. പിന്നെ പുട്ട് ഉണ്ടാക്കി. അപ്പോൾ ആബിക്ക് പുട്ട് വേണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഗോതമ്പ് പുട്ട്. പുട്ടിനോടൊന്നും താല്പര്യമില്ല. പക്ഷേ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ആൾ കഴിച്ചു കേട്ടോ.
അപ്പോൾ തലേന്ന് രാത്രിയിൽ ക്ലീനാക്കി ഇട്ടിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പം ഒരു പ്രത്യേകതയാണ്, ഒരു പ്രത്യേക പോസിറ്റിവിറ്റിയാണ്.
പിന്നെ ഞാനും പുട്ട് കഴിച്ചു. പുട്ടും പഞ്ചസാരയും പഴം കൂടെ ഞാൻ കഴിക്കണം കേട്ടോ. പക്ഷേ ചേട്ടായിക്കൊക്കെ ആണെങ്കിൽ പഴം ഉണ്ടെങ്കിൽ പഞ്ചസാര കൂട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് പപ്പടം ഉണ്ടെങ്കിലും പഴം ഉണ്ടെങ്കിലും പഞ്ചസാര വേണം കേട്ടോ. പിന്നെ നമ്മുടെ അടുക്കള കൗണ്ടർ ടോപ്പ് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി മുറിയൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. എല്ലാ പണികളും ഒതുക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് കിടക്കുമെന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. എല്ലാം വൃത്തിയായിട്ട് കിടക്കും, നമുക്ക് ഐശ്വര്യത്തോടെ പുതിയതായിട്ട് നമുക്ക് പണികൾ ചെയ്യാൻ തോന്നുവേ. അങ്ങനെ മുറികളെല്ലാം അടിച്ചു വാരി.
പിടിക്കില്ല.
പിന്നെ ഞങ്ങൾ അപ്പൂസും ചേട്ടനും കിടന്നുറങ്ങി കേട്ടോ.
ഒന്നാമത് കൊള്ളില്ല,
അപ്പം ഞാൻ എൻ്റെ ടേബിളിൽ ഇച്ചിരി കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
ഒന്നാമത് കൊള്ളില്ല.
നമ്മൾ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ബുക്കുകളൊക്കെ ബാക്കി വരുമ്പോൾ നമ്മൾ അതിൻ്റെ നല്ല പേപ്പർ മാറ്റി എഴുതിയത് വേറെ ഒക്കെ ചെയ്യില്ലായിരുന്നു.
ഇത് പിടിച്ചാണെങ്കിൽ ഇത് പിടിച്ചാ
അപ്പം എനിക്ക് എൻ്റെ കുട്ടികളെ ഓർമ്മ വന്നു കേട്ടോ.
കൊള്ളാം.
അപ്പം ഞാനങ്ങനെ ആവിമോളുടെ എഴുതിയ പേപ്പറുകളുമൊക്കെ മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് നല്ല പേപ്പറുകൾ, എഴുതാത്ത പേപ്പറുകൾ മാത്രം മാറ്റി കട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവളാണെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് തലേ ദിവസം ബർഗർ വാങ്ങിച്ചതിൻ്റെ ഒരു കവറുണ്ടായിരുന്നേ. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾക്കൊരു വീടുണ്ടാക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പം അവളും കൂട്ടിരിക്കുകയാണ് വീടുണ്ടാക്കിക്കൊണ്ട് കേട്ടോ. അപ്പം എൻ്റെ കത്രികയാണെങ്കിൽ അത് പേപ്പർ കട്ട് ചെയ്തിട്ടാന്ന് തോന്നുന്നു, മൂർച്ചയില്ല കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ ഞാൻ ആ പേപ്പറെ കട്ട് ചെയ്തെടുത്തു കേട്ടോ.
വന്നിട്ട് ഉറങ്ങാതെ ഇരുന്നുകൊണ്ട് വീട് ഉണ്ടാക്കുവാണ് കേട്ടോ. എന്നിട്ടെൻ്റെ ഇന്നലെ ബർഗർ വാങ്ങിച്ചതിൻ്റെ ഒരു കവറാണ്, അതിനെ ഇങ്ങനെ വീടാക്കി മാറ്റി. ജനലും വാതിലും ഒക്കെ ഉണ്ട് കേട്ടോ.
എൻ്റെ ടേബിളെല്ലാം വലിച്ചു വാരി കിടക്കുവാണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ രാത്രിയിൽ പുട്ട് കഴിച്ച കാരണം എനിക്ക് വന്നിട്ട് ഉറക്കം വരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉറങ്ങാൻ പോവുക. നാളെ പറ്റുള്ളൂ. ഭയങ്കര ദാഹവും ഗോതമ്പ് പുട്ട് കഴിച്ചിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലെ എണീറ്റപ്പോൾ നല്ല സൂര്യൻ അടിച്ച് കയറി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടന്മാർ, ഞാനവിടെ ഈ ഓരോ ദിവസം പേപ്പറുകൾ ഇങ്ങനെ സൂക്ഷിച്ച ഒരു സ്റ്റാൻഡ് വെച്ചേക്കുന്നതാണ്. അതിൻ്റെ മേളിൽ കാറിൻ്റെ കവറുമാണ് കേട്ടോ. ഇവർക്ക് സ്ഥിരം ഇതിനകത്ത് ഇരിപ്പേ. ഞാൻ നോക്കിയപ്പം ഇവർ രണ്ടുപേരും ഇതിൽ കിടന്നു കളിയാണ്, സുഖമായിട്ട് കിടക്കുക കേട്ടോ. പിന്നെ ഇത് പാല് വാങ്ങിക്കൊണ്ട് വന്നു. പാല് ഇങ്ങനെ അരിച്ചൊഴിച്ചാണ് ഞാൻ എന്നും എടുക്കുന്നത്. ചിലപ്പോൾ അരിച്ചെടുക്കുമ്പോൾ അതിനകത്ത് പ്രാണികളും മുടിയൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇതേ കവർ പാൽ കൊണ്ട് ചായ ഉണ്ടാക്കി. ചേട്ടായിക്ക് ഡ്യൂട്ടിക്ക് പോകുന്ന സമയമായതുകൊണ്ട് ചേട്ടായിക്ക് അതും ഞാൻ പുട്ടുണ്ടാക്കി കൊടുത്തു, ചായ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ചേട്ടായിക്കും എനിക്കും അരിപ്പുട്ടും അബിക്ക് അപ്പൂസിനും ഗോതമ്പ് പുട്ടും ഉണ്ടാക്കിയത്. അപ്പോൾ ചേട്ടായിക്ക് പുട്ടുണ്ടാക്കി കൊടുത്ത് ചേട്ടായി ചായ കുടിച്ച് ചേട്ടായി ഡ്യൂട്ടിക്ക് പോയി.
ഉറക്കത്തിൽ എഴുന്നേറ്റിട്ട് ചായ അളവ് തെറ്റി.
അത് കഴിഞ്ഞിട്ട് അപ്പൂസിന് പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പപ്പടം പൊള്ളിച്ചേട്ടാ. അപ്പോൾ അപ്പൂസാണെങ്കിൽ അതിനിടയ്ക്ക് പപ്പടം പറക്കിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചായ ഞാൻ അവിടെ മൂടി വെച്ചു. ഞാൻ ചായ ചേട്ടായി ഡ്യൂട്ടിക്ക് പോകുന്ന നേരം കൂടെ ഉണ്ടാക്കുമെങ്കിലും ഞാൻ കുടിക്കുമ്പോൾ സമയമാവും കേട്ടോ. അപ്പം ചൂടാറാതിരിക്കാൻ വേണ്ടി ഞാൻ ചായ മൂടി വെച്ചു. പിന്നെ പിള്ളേർക്കും കഴിക്കാൻ കൊടുത്ത് ഞാനും കഴിച്ചിട്ട് പിന്നെ ചെടി നനയ്ക്കാൻ ഇറങ്ങി കേട്ടോ. നല്ല വെയിലായി തുടങ്ങി. അപ്പോൾ ഒത്തിരി വെയിലാവുന്നതിന് മുമ്പ് ചെടിയൊക്കെ നനയ്ക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയാണ് കേട്ടോ. ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് എൻ്റെ കുട്ടി കുറുമ്പ് അകത്തിരുന്ന് എന്തൊക്കെയോ കുറുമ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് അവനെ വിളിച്ച് നോക്കിക്കൊണ്ടാണ് ഞാൻ ചെടി നനയ്ക്കുന്നത് കേട്ടോ. മുറിയൊക്കെ ഒന്ന് അടിച്ചു വാരി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പം ഇനി അടുത്ത കുക്കിങ്ങിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് രാവിലത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് വൈകിട്ട് കാണാം കേട്ടോ. വൈകിട്ട് 7:15 കാണാമേ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ.